അപ്പോൾ ചെങ്ങായിമാരെ, ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. നമ്മുടെ നെക്സ്റ്റ് ഷൂട്ട് കോഴിക്കള്ളൻ അല്ലേ ലാലേ? കോഴിക്കള്ളൻ എത്രാമത്തെയാണ്? ഫോറ്. കോഴിക്കള്ളൻ ഫോറ്. നാല് നാല് കഴിഞ്ഞില്ലേ? അഞ്ചാമത്തെ അല്ലേ? ഇതിൽ നമ്മളെ കോഴിക്കള്ളനിൽ ആദ്യമായിട്ടല്ലേ നമ്മളെ നസീർ വന്നിട്ടുള്ളത്
കോഴിക്കള്ളല്ല ആദ്യമായിട്ടല്ലേ?
ആ
അല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പരിചയപ്പെടുത്താം.
പിന്നെന്താ,
ഇത് നമ്മൾ നസീർ വേറെ വീഡിയോ അറിയില്ല.
നസീർ എന്ന് പറഞ്ഞാൽ അറിയില്ല, ഷിക്കൂന്നാണ്.
ചിക്കു ചിക്കു എന്ന് പറഞ്ഞാൽ അതിട്ട് അറിയുള്ളൂ ഇത്ര. അപ്പോൾ എന്തായാലും നമ്മളെ കോഴിക്കള്ളൻ എന്നുള്ള ഈ ഒരു വെബ് സീരീസിൽ ആദ്യമായിട്ടാണ്. നമ്മളെ ഫിസിക്കലിലുണ്ട്, പിന്നെ വേറെ ഏതിലൊക്കെയാണ് കാര്യമായിട്ട്?
ഫിസിക്കലാണ് കാര്യം.
ഫിസിക്കലിലാണ് അല്ലേ? അതെ. ഇതാരാണ്? ആ അതെ, ഓക്കെ.
കമ്പനിക്കാരനാ നസീർ.
അപ്പോൾ നമ്മളെ ലൊക്കേഷനാണ് കോഴിക്കള്ളൻ. കണ്ടുമുട്ടാം അല്ലേ അല്ലേ?
യെസ്, പൊളിച്ചടക്കിയതായാലും അമർത്തി കൊടുക്കും.
അപ്പോൾ ഓക്കെ.
ഇജ് മറ്റേ ഇതാവുക, അതായത് ഇതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൈസ
എന്താ പറഞ്ഞിട്ടില്ല, എങ്ങനെ ഓരെ
ആ ആ എങ്ങനെയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ആണി അടി കൊടുത്തിട്ടല്ലേ ഉള്ളൂ.
ആ
ഏഹ് ഓലെ തമ്മിൽ തെറ്റിച്ചാനേ ഞാൻ ബാബുവേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതാണ് ഓൻ എന്നോട് പറഞ്ഞു. ഞാൻ ബാബുവേട്ടൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. ഞാൻ ബാബുവേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. എനിക്ക് വേണ്ടത് ആളെ ഇങ്ങനെ പറഞ്ഞു. വേണ്ടെങ്കിൽ പോയാലും മതി, കുഴപ്പമില്ല.
ഇവിടെ തുണിയൊക്കെ ഉണ്ട്.
ഇതിന് ഇതിന് വന്നാൽ മതി. ആ ആ ആ എവിടുക്കാ ഇജ്ജ് വരുന്നത്? ഇജ്ജ് എവിടുക്കാ? എൻ്റെ എൻ്റെ അടുക്കണ് വാ. ആ അതെ അതെ അതെ.
അങ്ങോട്ട് വാ. നോക്കിയാ.